കർണാടക ധർമ്മസ്ഥലയിലെ കൊലപാതകങ്ങളെല്ലാം പുറത്തുവരികയാണ്. പരിശോധനയുടെ ഏഴാം ദിവസത്തിലേക്ക് കടന്നിരിക്കുമ്പോൾ ആറാം ദിവസമായ ഇന്നലെ സംഭവിച്ച അതിനിർണായകമായ ചില സംഭവങ്ങളാണ് കൊലപാതകം നടത്തിയവരുടെ ഉറക്കം കെടുത്തിയിരിക്കുന്നത്. അതായത് ഈ കൊലപാതക പരമ്പരയിലെ മുഖ്യസാക്ഷിയായ മുൻ ശുചീകരണ തൊഴിലാളി അതിബുദ്ധിമാനാണെന്ന് തെളിയിച്ച ദിവസം കൂടിയാണ് കടന്നുപോയത്. അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യവും ധൈര്യവും ഒപ്പം അതിനെല്ലാ പിന്തുണയും നൽകുന്ന അന്വേഷണ സംഘവും തന്നെയാണ് ഈ വലിയ ലക്ഷ്യത്തിന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. അത് ഇന്നലെ വളരെ വ്യക്തമായി എല്ലാവരും കണ്ടു. അതായത് സാക്ഷി വെളിപ്പെടുത്തിയ പ്രകാരം ആ പ്രദേശം മുഴുവൻ കുഴിച്ചിട്ടു എന്ന് പറയുന്നതിൽ ആകെ പതിമൂന്ന് പോയിന്റുകൾ മാത്രമാണ് അടയാളപ്പെടുത്തി പരിശോധിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. പക്ഷേ പതിറ്റാണ്ടുകൾക്ക് മുൻപായതുകൊണ്ട് നേത്രാവതി പുഴയുടെ തീരങ്ങളിലുള്ള ഈ പ്രദേശത്ത് പ്രളയമടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾ വന്നതിനാൽ ആ കുഴിയുടെ ആഴം ഇന്ന് തിട്ടപ്പെടുത്താൻ കഴിയാതെ വന്നിരിക്കുന്നു. അതോടെ ആ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതെല്ലാം അതിൻ്റെ സ്ഥലം മാറിയിരിക്കാം. ഈ ശനിയാഴ്ച വരെ അങ്ങനെയുള്ള പത്ത് പോയിന്റുകളാണ് അന്വേഷണ സംഘം കുഴിച്ച് പരിശോധന നടത്തിയത്. പക്ഷേ ആറാം പോയിന്റിൽ നിന്നും കണ്ടെത്തിയ I D card അടക്കമുള്ള ചില തെളിവുകളല്ലാതെ മറ്റു കാര്യമായൊന്നും കിട്ടിയില്ല. അതും പ്രധാനപ്പെട്ടത് തന്നെയായിരുന്നു. രണ്ട് പെൺകുട്ടികളുടെ അല്ലെങ്കിൽ രണ്ട് സ്ത്രീകളുടെ മൃതദേഹമാണ് എന്നൊക്കെ ചർച്ച വന്നിരുന്നു. പക്ഷെ ഇങ്ങനെ തുടർച്ചയായി ഈ പോയിന്റുകളിൽ നിന്നും ഒന്നും കിട്ടാതെ വന്നതോടുകൂടി പത്തോളം പോയിന്റുകൾ കുഴിച്ചതിന് ശേഷം ഇതിന് പിന്നിലുള്ള പ്രമുഖരടക്കമുള്ള ക്രിമിനലുകൾ ഒന്ന് തലപൊക്കി തുടങ്ങിയതാണ്. ഒരു എസ് ഐ ടി ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്നെ സാക്ഷിയെ ഭീഷണിപ്പെടുത്തി പിന്മാറാൻ ആവശ്യപ്പെട്ടു എന്നുള്ള അതീവ ഗൗരവകരമായ കാര്യവും നമ്മൾ കണ്ടു. സാക്ഷിയുടെ ജീവൻ അപകടത്തിലാകുമെന്ന് തോന്നിച്ചു. മാത്രമല്ല, പിന്നീട് പരിശോധിക്കാനുണ്ടായിരുന്നത് വെറും മൂന്ന് പോയിന്റുകളായിരുന്നു. അതിൽ നിന്നെങ്ങാനും ഒന്നും കിട്ടിയില്ല എങ്കിൽ ഈ അക്രമികൾ വീണ്ടും ധർമ്മസ്ഥലയിൽ അഴിഞ്ഞാടി അന്വേഷണം തകർത്തുകളയുമെന്ന് നൂറ് ശതമാനം ഉറപ്പായതോടെ സത്യമറിയാൻ കാത്തിരുന്നവർ എല്ലാവരും ദുഃഖത്തിലായി. ഞായറാഴ്ച അവധിയായതിനാൽ അന്വേഷണം നടന്നില്ല. തിങ്കളാഴ്ച രാവിലെ ഇന്നലെ അന്വേഷണം തുടങ്ങുമ്പോൾ എല്ലാവരും വലിയ ആകാംക്ഷയിലായിരുന്നു. പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നും പോയിന്റുകളാണ് ബാക്കിയുള്ളത്. കിട്ടിയില്ല എങ്കിൽ അന്വേഷണം നിർത്താൻ വേണ്ടി മുകളിൽ നിന്നും വിളി വരും. ഇത് വെറും പ്രഹസനമാണെന്ന് അവർ പറഞ്ഞു തീർക്കും. മാധ്യമങ്ങൾ അവർക്ക് വേണ്ടി വാർത്ത കൊടുക്കും. അങ്ങനെ വീണ്ടും ക്രിമിനലുകളുടെ കൈകളിലേക്ക് ആ നാട് പോകുമെന്ന് ഉറപ്പായി.
അക്രമികൾ വീണ്ടും അഴിഞ്ഞാടും, ഇരകൾക്കൊപ്പം നിന്നവരെ മുഴുവൻ അവർ തീർത്തുകളയുമെന്ന സ്ഥിതിയിലെത്തി ധർമ്മസ്ഥല. അപ്പോഴാണ് ആ സാക്ഷിയുടെ കിടിലൻ നീക്കമുണ്ടായത്. പതിനൊന്നാം പോയിന്റിൽ കുഴിക്കാൻ അന്വേഷണ സംഘം തൊഴിലാളികളോട് ആവശ്യപ്പെടുന്ന ആ സമയം തന്നെ സാക്ഷി ഇവിടെയല്ല കുഴിക്കേണ്ടത്, മറ്റൊരു സ്ഥലം കാണിച്ചു തരാം എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ നൂറ് മീറ്റർ ഉയരത്തിലുള്ള ചെങ്കുത്തായ കുന്നിൻ മുകളിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയതും അന്വേഷണ സംഘം തന്നെ ഞെട്ടിപ്പോയ അവസ്ഥയാണ് ഉണ്ടാക്കിയത്. ബംഗള കുന്ന് എന്നാണ് ആ മേഖല അറിയപ്പെട്ടത്. അതൊരു ശവപ്പറമ്പ് എന്നുള്ളൊരു സത്യമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഉപ്പും ചാക്കും ചുമന്ന് തൊഴിലാളികൾ അതിനു മുകളിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്ന, ദൂരെ നിന്ന് കാണുന്ന കാണികൾക്ക് ഉറപ്പായിരുന്നു അത് ശവപ്പറമ്പിലേക്കുള്ളൊരു പോക്ക് എന്നുള്ളത്. പരിശോധനയ്ക്ക് അവിടെ ഉപ്പ് വേണമായിരുന്നു. അത് മുൻകൂട്ടി നിശ്ചയിച്ച് തന്നെയാണ് ആ യാത്ര എന്നുള്ളത് പിന്നീട് മനസ്സിലായി. ചെങ്കുത്തായ കയറ്റം കയറി ഭക്ഷണം പോലുമില്ലാതെ പാതി രാത്രി വരെ അന്വേഷണ സംഘം അന്വേഷണം നടത്താനും സാക്ഷിക്ക് പൂർണ്ണ പിന്തുണ നൽകാനും ആ സംഘം കരുത്തായി നിന്നപ്പോൾ അവിടുന്ന് കിട്ടിയത് ഏകദേശം നാലോളം മൃതദേഹത്തിന്റെ അസ്ഥികളാണ് എന്നാണ് പുറത്തു വരുന്ന വിവരം. അന്വേഷണ സംഘം ഒന്നും തന്നെ ഔദ്യോഗികമായി ഇപ്പോൾ പുറത്തുവിടുന്നില്ല എങ്കിലും അവർ കാര്യങ്ങളൊക്കെ വേണ്ടപ്പെട്ടവരുമായി പങ്കിട്ടു വരികയാണ്. സാക്ഷിയുടെ അഭിഭാഷകൻ കാര്യങ്ങൾ അറിയുന്നു. സാക്ഷിയും ബന്ധപ്പെട്ടവരുമായി വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്. അങ്ങനെ ആറാം പോയിന്റിൽ നിന്നും കിട്ടിയ I D card അടക്കമുള്ള ചില തെളിവുകളെ പോലും നിസാരമായി കണ്ട് നശിപ്പിക്കാൻ മുകളിൽ നിന്നും സമ്മർദ്ദം വരുന്ന സമയത്താണ് ബുദ്ധിമാനായ സാക്ഷി ഭീമ ഈ നീക്കം നടത്തി വിജയിപ്പിച്ചത്. പേര് സാക്ഷി വെളിപ്പെടുത്തിയില്ലെങ്കിലും സാക്ഷിയെ ഭീമ എന്നാണ് അന്വേഷണത്തിന്റെ ഭാഗമായി വിളിക്കുന്നത്. അങ്ങനെ ആ ഭീമ എന്ന മുൻ ശുചീകരണ തൊഴിലാളിയുടെ നിശ്ചയദാർഢ്യം കൊണ്ട് അന്വേഷണം പൂർവാധികം ശക്തിയോടെ മുന്നോട്ടു പോകാനുള്ള ഊർജം ലഭിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘത്തിന്. അന്വേഷണം നടക്കുന്ന സ്ഥലത്തേക്ക് അങ്ങനെ ആർക്കും പ്രവേശനമില്ലെങ്കിലും കുറച്ചു മാറി റോഡുകളിലെല്ലാം ആയിരക്കണക്കിന് ജനങ്ങളാണ് തടിച്ചുകൂടുന്നത്. സാക്ഷിയുടെയും ഇരകളുടെയും ഭാഗം ശക്തിപ്പെടുകയും ഈ കൊലപാതക പരമ്പരയ്ക്ക് പിന്നിലുള്ള വലിയൊരു അധികാരവർഗത്തിന്റെ ശക്തി ചോർന്നു പോവുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ധർമ്മസ്ഥലയിൽ തുടങ്ങിയിട്ടുള്ളത്. അതിനെ കൂടുതൽ ശക്തി പകരുന്നതാണ് സാക്ഷി ഭീമയുടെ ഇന്നലെ കണ്ട നീക്കം. ലോക്കൽ പോലീസുകാരെല്ലാം ഈ അധികാരികളുടെ ഏറാൻ മൂളികളായി ജീവിക്കുന്നത് വർഷങ്ങളായി അവിടെ. അവരുടെയൊക്കെ സഹായം കൊണ്ടാണ് ഈ കുഴിച്ചു മൂടിയത് എന്ന് തന്നെ പറയുന്നത്. അന്വേഷണം നിർത്തിവെങ്ങാനും വച്ചാൽ ഈ പാവങ്ങളെ വീണ്ടും ആക്രമിക്കുമെന്നുറപ്പായിരുന്നു. ആ സമയത്താണ് സാക്ഷി വലിയൊരു നീക്കം നടത്തിയതും വിജയിപ്പിച്ചതും. ഏകദേശം അഞ്ച് ബോക്സുകളിലായിട്ടാണ് അവിടുന്ന് കിട്ടിയ അസ്ഥികൾ പുറത്തു കൊണ്ടുപോയത് എന്നാണ് അറിയുന്നത്. രണ്ട് ചാക്ക് ഉപ്പും മുകളിലേക്ക് കൊണ്ടുപോയിരുന്നു. അത് പരിശോധനയ്ക്ക് ആവശ്യമുള്ളതായിരുന്നു. സാക്ഷിയുടെ നീക്കം എന്ത് എന്ന് നാട്ടുകാർക്കും മറ്റു പല ഉദ്യോഗസ്ഥർക്കും അറിയില്ലാമായിരുന്നു. പക്ഷേ ഈ ഉപ്പും ചാക്കും മുകളിലോട്ട് ചുമന്നു കൊണ്ടുപോകുമ്പോൾ തന്നെ മൃതദേഹമുണ്ട് എന്നുള്ളത് സ്ഥിരീകരിച്ചുള്ള പോക്കായിരുന്നു അത്.
ഏതായാലും ഇനി കുഴിക്കുന്നത് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് പോയിന്റുകളാണ്. അതിൽ നൂറ് ശതമാനവും ലഭിക്കുമെന്ന് ഭീമ തന്നെ പറയുന്നു. കാരണം അത് റോഡരികിലാണ്, അവിടെ പ്രളയമൊന്നും ബാധിച്ചിട്ടില്ല. അതിൽ കൂടി മൃതദേഹം കിട്ടുന്നതോടുകൂടി ഇതിന്റെ പിന്നിലെ വമ്പൻ ശക്തികളിലേക്ക് കാര്യങ്ങൾ അടുക്കുകയാണ്. അവർ പൂർണ്ണമായും പ്രതിരോധത്തിലായി കഴിഞ്ഞു ഇപ്പോൾ തന്നെ. ഒരു കാര്യം ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ധർമ്മസ്ഥലയിൽ, ഈ ക്ഷേത്രങ്ങൾ അത് വിശ്വാസികളുടെ ആരാധനങ്ങൾക്ക് ഉള്ളതാണ്. അതിന്റെ മറവിൽ ക്രിമിനലുകളായിട്ടുണ്ടെങ്കിൽ അതും ദൈവനിന്ദ തന്നെയാണ്.